Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് അമ്പത്തിരണ്ട്, പ്രചോദനത്തിൻ്റെ ശക്തി. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ഗൗതമ ബുദ്ധൻ വളരെ അകലെയുള്ള ഒരു ഗ്രാമത്തിലേക്കുള്ള യാത്രയിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാന ശിഷ്യനായിരുന്ന ആനന്ദനെയും ഒപ്പം കൂട്ടിയിരുന്നു. ബുദ്ധമതക്കാർ രാത്രിയിൽ നടക്കാറില്ലല്ലോ. ഗ്രാമം അകലെയായിരുന്നതുകൊണ്ട് ഗൗതമ ബുദ്ധൻ്റെ നടത്തയ്ക്ക് നാലാൾ വേഗതയുണ്ടായിരുന്നു. ആനന്ദൻ ഒപ്പമെത്താൻ ബുദ്ധിമുട്ടി. ഏറെ ഗ്രാമങ്ങൾ അവർ കടന്നു പോയി കഴിഞ്ഞിരുന്നു. ഒരു ഗ്രാമത്തിൽ കണ്ട ഗ്രാമീണനോട് ആനന്ദൻ ചോദിച്ചു, ഇനി അങ്ങോട്ട് എത്ര ദൂരമുണ്ട്? ഏതാനും മൈലുകൾ കൂടെ എന്ന് അയാൾ പറഞ്ഞു. ഏതാനും മൈലുകൾ കഴിഞ്ഞപ്പോൾ എത്തിയ ഗ്രാമവും ഉദ്ദേശിച്ച ഗ്രാമമായിരുന്നില്ല. അവിടെയുള്ള ഒരാളോട് ആനന്ദൻ ചോദിച്ചപ്പോഴും ഏതാനും മൈലുകൾ കൂടി എന്നാണ് പറഞ്ഞത്. പക്ഷെ അതും ശരിയായിരുന്നില്ല. എല്ലാവരും ഇങ്ങനെ ഒരേ നുണ തന്നെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ഗുരുവിനോട് ചോദിക്കാൻ ആനന്ദൻ തീരുമാനിച്ചു. ഗുരു പറഞ്ഞ മറുപടി ആനന്ദനെ ഞെട്ടിച്ചു കളഞ്ഞു. അവരെല്ലാം എൻ്റെ ശിഷ്യർ തന്നെയാണ് ആനന്ദ, അങ്ങനെയാണ് ബുദ്ധൻ പറഞ്ഞത്. കള്ളം പറയാനാണോ അങ്ങ് അവരെ പഠിപ്പിച്ചിരിക്കുന്നതെന്ന് ചോദിക്കാൻ ആനന്ദൻ നാക്കു വളച്ചതാണ്. പക്ഷെ ചോദിച്ചില്ല. അല്പനേരം കഴിഞ്ഞ് ഗൗതമ ബുദ്ധൻ തുടർന്നു, ഗ്രാമം വളരെ ദൂരെയാണെന്നാണ് അവർ താങ്കളോട് പറഞ്ഞിരുന്നതെങ്കിൽ എത്രയോ മുമ്പേ താങ്കൾ നടത്തം നിർത്തിയേനെ. ഇനി ഞാൻ പറയാം, ഇനി അങ്ങോട്ട് ഏതാനും മൈലുകളേ ഉള്ളൂ. പ്രചോദനത്തിൻ്റെ പ്രസക്തിയെപ്പറ്റിയാണിത് പറയുന്നത്. അതില്ലെങ്കിൽ ഒരുവനും യാതൊന്നും ചെയ്യാൻ സാധിക്കണമെന്നില്ലത്രേ. അതിൻ്റെ ശക്തി മനസ്സിലാക്കിയതുകൊണ്ടാണ് ഗ്രാമീണർ അങ്ങനെ പറഞ്ഞതെന്ന് ആനന്ദന് മനസ്സിലായി. ഒരു നല്ല ഉപദേശം തരാൻ ആരെങ്കിലും തന്നോട് ചോദിച്ചാൽ പറയാനൊരു സിദ്ധാന്തം പഠിച്ച സന്തോഷത്തിലായിരുന്നു ആനന്ദൻ. ശരിയല്ലേ? അവരെന്നെ പ്രചോദിപ്പിക്കുന്നതിനേക്കാൾ എന്ത് മെച്ചപ്പെട്ട കാര്യമാണ് ഒരാൾക്ക് ചെയ്യാനുള്ളത്? ആനന്ദൻ സ്വയം ചോദിച്ചുകൊണ്ടേയിരുന്നു. നന്ദി, വീണ്ടും കാണാം.